കേരളത്തിൽ ഇന്നലെ ലഭിച്ച കനത്ത വേനൽ മഴയ്ക്കും കാറ്റിനും പിന്നാലെ ഇന്നും കേരളത്തിൽ ശക്തമായ കാറ്റിനും മഴയ്ക്ക് സാധ്യത. ഇന്ന് വൈകുന്നേരമോ രാത്രിയോടെയായിരിക്കും മഴ ലഭിക്കുക. ഇന്നും മലപ്പുറം ജില്ലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. വയനാട് ജില്ലയിലും തൃശ്ശൂരിലും എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലും മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇടിമിന്നലുള്ളപ്പോൾ ഒരു കാരണവശാലും ടെറസിന്റെ മുകളിൽ നിൽക്കുകയോ തുറസായ സ്ഥലങ്ങളിലോ മരച്ചുവട്ടിലോ നിൽക്കരുതെന്നും ഈ സമയം ടെലിഫോൺ ഉപയോഗിക്കരുതെന്നും അറിയിച്ചു. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ മരങ്ങളുടെ ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്നും അറിയിച്ചു. രാജ്യവ്യാപകമായി ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നു. മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലാണ് ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നത്. എല്ലാ തസ്തികയിലും ആവശ്യത്തിന് നിയമനം, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ആഴ്ചയിൽ അഞ്ച് ദിവസം പ്രവൃത്തി ദിനം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.